നടി ഹണി റോസിന്റെ പരാതിയിൽ അറസ്റ്റിലായ പ്രമുഖ വ്യവസായി ബോബി ചെമ്മണ്ണൂർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ജാമ്യം ലഭിച്ചിട്ടും ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ ബോബി ചെമ്മണ്ണൂർ വിസമ്മതിച്ചിരുന്നു. ചെറിയ കേസുകളിൽ ജാമ്യം കിട്ടിയിട്ടും പണമില്ലാത്തതിന്റെ പേരിൽ ജയിലിൽ തുടരുന്ന ആളുകളുണ്ട്. അവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടാണ് താൻ ജയിലിൽ തുടരുന്നത് എന്നായിരുന്നു ബോബി പറഞ്ഞിരുന്നത്. ബോച്ചയുടെ ഈ നിലപാടിനെതിരെ ഹൈക്കോടതി കർശന നിലപാടെടുക്കുമെന്ന ഘട്ടത്തിലാണ് കൂടുതൽ വിവാദങ്ങൾക്ക് വഴിയൊരുക്കാതെ ബോബി ചെമ്മണ്ണൂർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത്. ഏതായാലും ബോച്ചയുടെ അടുത്ത നീക്കങ്ങൾ എന്ത് എന്നറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ആരാധകർ. ഈ അവസരത്തിലാണ് നേരത്തെ ബോച്ചെ ഹണി റോസിനെ പറ്റി പറഞ്ഞ വാക്കുകൾ വീണ്ടും ചർച്ചയാകുന്നത്. ശരിക്കും ബോച്ചെ നടത്തിയത് ദ്വയാർത്ഥ അശ്ലീല പരാമർശങ്ങളായിരുന്നു. ആ ചടങ്ങിന്റെ ഫുൾ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ലഭ്യമാണ്. അവ വീക്ഷിക്കുമ്പോൾ, പ്രത്യേകിച്ചും ബോബി ചെമ്മണ്ണൂരിന്റെ ബോഡി ലാംഗ്വേജ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവുന്നത് ബോബി ചെമ്മണ്ണൂർ അശ്ലീല ദ്വയാർത്ഥ പ്രയോഗമല്ല നടത്തിയത് എന്ന് തന്നെയാണ്. ബോച്ചയുടെ വിശേഷണങ്ങളിൽ അശ്ലീല അർത്ഥം കണ്ടെത്തിയത് ഇവിടുത്തെ ചില ഞരമ്പ് രോഗികളാണ്. പിന്നെ കുറെ വാർത്തയുണ്ടാക്കാൻ സർവ്വവിധ കുത്തിത്തിരിപ്പുകളും നടത്തിക്കൊണ്ടിരിക്കുന്ന ചില മാപ്രകളും. ബോച്ചെ ഹണി റോസിനെ ഉപമിച്ചത് ഹിന്ദി സീരിയൽ താരം നഫാഖ് നാസിനോടായിരുന്നു. നഫാഖ് നാസ് ആണ് മഹാഭാരതം സീരിയലിൽ കുന്തിദേവിയായി അഭിനയിച്ചിരുന്നത്. ഹണി റോസിനെ കാണുമ്പോൾ തനിക്ക് ഓർമ്മ വരുന്നത് ഹിന്ദി സീരിയലിൽ കുന്തിദേവിയായി അഭിനയിച്ച നടിയെയാണ് എന്ന് ബോച്ചെ പറയുമ്പോൾ നാം എന്തിന് അത് അവിശ്വസിച്ച് ഞരമ്പന്മാർ വ്യാഖ്യാനിച്ച അർത്ഥത്തിലേക്ക് പോകണം? കോടതി പോലും ഈ ഞരമ്പ് രോഗികൾ നൽകിയ ഈ വ്യാഖ്യാനം ബോബി ചെമ്മണ്ണൂരിന് മേൽ ആരോപിക്കുകയായിരുന്നു. ഏതായാലും കേസിന്റെ വിചാരണ വഴികളിൽ ബോച്ചയുടെ വക്കീൽ രാമൻപിള്ള ആ വ്യാഖ്യാനത്തിന്റെയൊക്കെ മുനയൊടിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഏതായാലും നമുക്ക് ബോച്ചെ പറഞ്ഞ ആ സീരിയൽ നടിയെ, അതായത് ഷഫാഖ് നാസിനെ ഒന്ന് കാണാം. അവരുടെ വിശേഷങ്ങൾ അറിയാം. ഹണി റോസിനെ കണ്ടാൽ ഇവരെ പോലെയാണോ എന്നും നിങ്ങൾക്ക് തീരുമാനിക്കാം. നിങ്ങൾ എന്ത് തീരുമാനിച്ചാലും ബോബി ചെമ്മണ്ണൂരിന് ഹണി റോസ് ഷഫാഖ് നാസിനെ പോലെയാണ് എന്ന് തന്നെയാണ് തോന്നിയത്. ഏതായാലും ഇതാ ഷഫാഖ് നാസിനെ കണ്ടോളൂ. ഷഫാഖ് നാസ് ഇന്ത്യൻ ടെലിവിഷൻ അഭിനേത്രിയും കഥക് നർത്തകിയുമാണ്. മഹാഭാരതത്തിലെ കുന്തി എന്ന കഥാപാത്രത്തിലൂടെയാണ് ഇവർ പ്രശസ്തയായത്. ഈ സീരിയൽ സ്റ്റാർ പ്ലസിലാണ് സംപ്രേഷണം ചെയ്തത്. അഭിനേതാക്കളായ ഫലക് നാസിന്റെയും ഷീസൻ ഖാന്റെയും സഹോദരിയാണ് ഷഫാഖ് നാസ്. 1993 ഫെബ്രുവരി 7-ന് രാജസ്ഥാനിലെ കോട്ടയിലാണ് ജനനം. ഇവരുടെ ബാല്യകാലം മീററ്റിലായിരുന്നു ചെലവഴിച്ചിരുന്നത്. മൂന്ന് സഹോദരങ്ങളിൽ രണ്ടാമത്തെ ആളായിരുന്നു ഇവർ. കുട്ടിക്കാലം മുതലേ അഭിനയത്തിലും നൃത്തത്തിലും താല്പര്യമുണ്ടായിരുന്നു. സ്വപ്ന ബാബുൽ കാ ബിദായ് എന്ന സീരിയലിലൂടെയാണ് ഷഫാഖ് നാസ് ഹിന്ദി ടെലിവിഷനിൽ അരങ്ങേറ്റം കുറിച്ചത്.
ക്രൈം പട്രോൾ, അദാലത്ത്, ഫിയർ ഫയലുകൾ, തേരി മേരി ലവ് സ്റ്റോറീസ് തുടങ്ങി വിവിധ ടെലിവിഷൻ ഷോകളിൽ പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം 2013-ലായിരുന്നു ഇതിഹാസ ടെലിവിഷൻ പരമ്പരയായ മഹാഭാരതം അവരുടെ പ്രധാന വഴിത്തിരിവായത്. ഈ പരമ്പരയിൽ ഇതിഹാസത്തിലെ പ്രധാന കഥാപാത്രങ്ങളിലും പ്രധാനിയായ കുന്തിദേവിയെയാണ് അവർ അവതരിപ്പിച്ചത്. കുന്തിദേവിയെയാണ് അവർ അവിസ്മരണീയമാക്കിയത്. ഇതോടെ ഇവർ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായി മാറുകയായിരുന്നു. തുടർന്ന് ചിദിയാഖാർ എന്ന ഹാസ്യനാടക പരമ്പരയിൽ മയൂരി ഗോമുഖ് നാരായണായി അഭിനയിച്ചു. ഗസ്റ്റ് ഇൻ ലണ്ടൻ എന്ന ചിത്രത്തിലൂടെ ഹിന്ദി സിനിമയിലും അരങ്ങേറ്റം കുറിച്ച അവർ മഹാകാളി, ഹന്ത് ഹി ആരം ഹേ, കുൽഫി കുമാർ ബജേവാല എന്നീ പരമ്പരകളിലും പ്രത്യക്ഷപ്പെട്ടു. 2020-ൽ കഹത് ഹനുമാൻ ശ്രീറാം എന്ന ചിത്രത്തിൽ ശ്രീരാമന്റെ മാതാവ് മഹാറാണി കൗസല്യയെ അവതരിപ്പിച്ചുകൊണ്ട് അവർ പുരാണ വിഭാഗത്തിലേക്ക് വീണ്ടും മടങ്ങിയെത്തി. അതിനുശേഷം കുംഹേ കിസി കെ പ്യാർ മേയിൽ എന്ന പരമ്പരയിലും പ്രത്യക്ഷപ്പെട്ടു. 2022-ൽ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ പ്രീമിയർ ചെയ്ത എക്സോർ വൈ എന്ന സിനിമയിലും ഷഫാഖ് നാസ് അഭിനയിക്കുകയുണ്ടായി. ടെലിവിഷന് പുറമെ ഹലാല, ശുക്ല the tiger തുടങ്ങി നിരവധി വെബ് സീരീസുകളിലും ഷഫാഖ് നാസ് അഭിനയിച്ചിട്ടുണ്ട്. ഏതായാലും ഷഫാഖ് നാസ് അറിഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല കേരളത്തിൽ അവരെ കൂടി കൂട്ടിച്ചേർത്തുള്ള വിവാദങ്ങൾ. അടുത്ത ഏതെങ്കിലും ഒരു മലയാളം സിനിമയിലോ മലയാളം സീരിയലിലോ ഷഫാഖ് നാസിനെ കൊണ്ടുവന്നാൽ അത് പൊളിക്കും. അവരോടൊപ്പം ഹണി റോസ് കൂടി അഭിനയിക്കുകയാണെങ്കിൽ പിന്നെ പറയാനുമില്ല. അത്തരമൊരു സിനിമക്ക് വേണ്ടി അല്ലെങ്കിൽ അത്തരമൊരു സീരിയലിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.